എന്നും ഏത് കാലഘട്ടത്തിലും ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. കാരണം ആളുകൾക്ക് പാർക്കാൻ ഇടം ആവശ്യമാണ്, ആളുകൾക്ക് താമസിക്കാൻ സ്ഥലങ്ങൾ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അല്ലാതെ മറ്റു പല കാര്യങ്ങൾക്കായിട്ടും നമുക്ക് ഭൂമി ആവശ്യമാണ്. ഏറ്റവും ചുരുങ്ങിയ ചെറിയ രീതിയിൽ ജീവിക്കാനാണെങ്കിൽ ഒരു മുറിയെങ്കിലും എല്ലാ ആളുകൾക്കും ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ കാലഘട്ടത്തിലും അതിന് അതിൻ്റെതായിട്ടുള്ള പ്രസക്തിയുണ്ട്. ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം പ്രസക്തിയുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഒരു സ്ഥലം വാങ്ങിക്കാനോ അത് മറിച്ച് വിൽക്കാനോ ഒക്കെ എല്ലാ ആളുകൾക്കും സാധിക്കണമെന്നില്ല. കാരണം അതിന് വലിയൊരു എമൗണ്ട് പണത്തിന്റെ ആവശ്യമുണ്ട്. ഇനിയിപ്പോൾ നമ്മളൊരു സ്ഥലം വാങ്ങിച്ചിട്ട് അതിലൊരു കടമുറിയൊക്കെ പണിത് റെന്റിന് കൊടുക്കുകയാണെങ്കിൽ റെന്റ് ലിങ്കും നമുക്ക് കിട്ടും. അങ്ങനെ പലതരത്തിലുള്ള ഇൻകം നമുക്ക് നേടിയെടുക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റിയാണ് റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഭൂരിഭാഗം ആളുകൾക്കും റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കാത്തത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹ്യൂജ് ലംസം എമൗണ്ടിന്റെ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കേണ്ട ആവശ്യമുണ്ട്, അങ്ങനെയൊക്കെ വലിയ രീതിയിലുള്ള ഒരു ഫണ്ടിന്റെ ആവശ്യം വരുന്നുണ്ട്. എന്നാൽ നമ്മുടെ കയ്യിലുള്ള ചെറിയ ഒരു തുകയ്ക്ക്, ഉദാഹരണത്തിന് ഒരു നാനൂറ് രൂപ അഞ്ഞൂറ് രൂപ പോലുള്ള ചെറിയൊരു തുകയ്ക്ക് റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ മതിയാവൂ. കാരണം അതിനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മൾ സ്റ്റോക്കുകൾ വാങ്ങുന്ന പോലെ തന്നെ നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് റിയൽ എസ്റ്റേറ്റ് ഷെയർസ് വാങ്ങിക്കാൻ സാധിക്കും. അതിനാണ് ആർ ഇ ഐ ടി എന്ന് പറയുന്നത്. മാത്രമല്ല, നമ്മളൊരു പ്രോപ്പർട്ടിയുടെ ഷെയർ വാങ്ങിക്കുമ്പോൾ ആ പ്രോപ്പർട്ടി റെന്റിന് കൊടുത്തിരിക്കുകയാണെങ്കിൽ ആ റെന്റിന്റെ ഒരു ഭാഗവും നമുക്ക് കിട്ടും, അതിന്റെ ഒരു ഷെയർ നമുക്ക് കിട്ടും. അപ്പോൾ എന്താണ് ഈ R E I T? Real estate investment trust എന്നാണ് അതിന്റെ ഫുൾ ഫോം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് എന്താണ് ആർ ഇ ഐ ടി, അതിന്റെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ ആർ ഇ ഐ ടി നമുക്ക് വാങ്ങാം, ഇത് വാങ്ങുമ്പോൾ എന്തൊക്കെ നേട്ടങ്ങളാണ് നമുക്കുണ്ടാകുന്നത്, എവിടെ നിന്നാണ് നമുക്കിത് വാങ്ങിക്കാൻ സാധിക്കുന്നത്, ഇതൊക്കെയാണ് വളരെ വിശദമായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഹൈപ്പ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Without further delay, let's get in the video. I am Aadhil Hussain, welcome to my channel. അപ്പോൾ എന്താണ് ഈ ആർ ഇ ഐ ടി, അതിന്റെ പ്രസക്തി എന്താണ്? ഇപ്പോൾ ഒരു അഞ്ഞൂറ് കോടി രൂപ വില മതിക്കുന്ന ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുക. പക്ഷേ ഈ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഓണറിന് അത്യാവശ്യമായിട്ട് അഞ്ഞൂറ് കോടി രൂപയുടെ ആവശ്യമുണ്ട്. ഉദാഹരണത്തിന് ഇന്ത്യൻ റുപ്പീ സിനിമയ്ക്കകത്ത് ജഗതിയാണ് ആ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഓണർ എന്ന് വിചാരിക്കുക. അപ്പോൾ ഈ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ വില അഞ്ഞൂറ് കോടി ആയതുകൊണ്ട് തന്നെ അഞ്ഞൂറ് കോടിയൊക്കെ ലിക്വിഡായിട്ട് എടുക്കാൻ കഴിയുന്ന ഒരാളെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ലക്ഷത്തിലോ പത്ത് ലക്ഷത്തിലോ ഒരാളൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ബയ്യേഴ്സിന്റെ എണ്ണം കമ്പാരേറ്റീവ്ലി വളരെ കുറവായിരിക്കും. അപ്പോൾ ബയ്യേഴ്സിന്റെ എണ്ണം കുറയുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ് സംഭവിക്കുന്നത്? ബയ്യേഴ്സ് കൂടുതലും സെല്ലേഴ്സ് കുറവാകുമ്പോൾ ഒരു സാധനത്തിന്റെ ഡിമാൻഡ് കൂടും. ബയ്യേഴ്സ് കുറവും സെല്ലേഴ്സ് കൂടുതലും ആകുമ്പോൾ ഒരു സാധനത്തിന്റെ ഡിമാൻഡ് കുറയും. അത് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിന്റെ പല എപ്പിസോഡിലും പറഞ്ഞാണ്, പഠിച്ചതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു സാധനം പെട്ടെന്ന് വിൽക്കേണ്ടി വരുമ്പോൾ ചിലപ്പോൾ കുറച്ച് നാളൊക്കെ ഹോൾഡ് ചെയ്തൊക്കെ വിൽക്കുകയാണെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പൈസയൊക്കെ ചിലപ്പോൾ കിട്ടിയെന്ന് വരും. പക്ഷെ ഒരു സാധനം പെട്ടെന്ന് വിൽക്കേണ്ട ഒരു ആവശ്യം വരികയാണെങ്കിൽ, പെട്ടെന്ന് നമുക്ക് പൈസയുടെ ആവശ്യം വരികയാണെങ്കിൽ നമ്മളൊരു പെട്ടാപ്പെട്ട വിലയ്ക്ക് വിൽക്കേണ്ടി വരും. അതായത് ചിലപ്പോൾ ഈ അഞ്ഞൂറ് കോടി രൂപ വില മതിക്കുന്ന സാധനം നമ്മൾ ചിലപ്പോൾ ഒരു നാനൂറ്റമ്പത് കോടിക്കോ അല്ലെങ്കിൽ നാനൂറ് കോടിക്കോ ഒക്കെ സമ്മതിച്ച് വിൽക്കേണ്ടി വരും. ഈ സിനിമയിലെ ജഗതി ശ്രീകുമാർ എന്ന് പറയുന്നത് ഭയങ്കര ക്ലവർ ആയിട്ടുള്ള ഓരോ പൈസയും ആലോചിച്ച് മാത്രം ചെലവഴിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. ഇദ്ദേഹം എന്ത് ചെയ്തു? ഇതൊരു ട്രസ്റ്റിന്റെ പേരിലേക്ക് മാറ്റി. എന്നിട്ട് അഞ്ഞൂറ് രൂപ വിലയുള്ള ഒരു കോടി യൂണിറ്റ്സ് ആയിട്ട് ഈ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഷെയർസിനെ ഡിവൈഡ് ചെയ്യുകയാണ്. അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഷെയർ ഹോൾഡർ ആകുക എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഏതൊരു സാധാരണക്കാരനും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു എമൗണ്ടുമാണ് ഈ അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഒരുപാട് പേര് അറിയുന്നു, അഞ്ഞൂറ് രൂപയ്ക്ക് നമുക്കൊരു ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഷെയർ ഹോൾഡർ ആകാം, അതിന്റെ മാസം റെന്റൽ ഇൻകത്തിന്റെ ഒരു ഷെയറും കൂടി നമുക്ക് കിട്ടുമെന്ന് പറയുമ്പോൾ, കൂടാതെ ഈ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ വില ഭാവിയിൽ കൂടി കൂടി വരുമ്പോൾ അതിന്റെ അതിനനുസരിച്ചുള്ള നമ്മുടെ ഈ അഞ്ഞൂറ് രൂപയ്ക്ക് അപ്രിസിയേഷൻ ഉണ്ടാവും, അതിനനുസരിച്ച് ഷെയർസിന്റെ വിലയും കൂടും. അപ്പോൾ ഒരുപാട് ആളുകൾ ഇതിങ്ങനെ വാങ്ങിക്കുകയാണ്. ഒരു കോടി ഷെയർസേ ഉള്ളൂ, ഏകദേശം ഒരു എഴുപത് ലക്ഷം ഷെയർസും കഴിഞ്ഞു. അപ്പം ബാക്കിയുള്ള ഷെയർസിന്റെ ഡിമാൻഡ് വളരെയധികം കൂടുതലാണ്. ഒരുപാട് പേര്, ഒരു അഞ്ചോ ആറോ കോടി ആളുകൾ വാങ്ങിക്കാനുണ്ട്. ഇനി ബാക്കിയുള്ളത് ഏകദേശം ഒരു മുപ്പത് ലക്ഷം ഷെയർസ് മാത്രമാണ്, മുപ്പത് ലക്ഷം യൂണിറ്റ്സ് മാത്രമാണ്. അപ്പോൾ അവിടെ ബയ്യേഴ്സ് കൂടി, സെല്ലേഴ്സ് കുറഞ്ഞു, അതായത് സെല്ലിംഗ് യൂണിറ്റ്സ് കുറഞ്ഞു, അവൈലബിൾ ആയിട്ടുള്ള യൂണിറ്റ്സ് കുറവാണ്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? സ്വാഭാവികമായിട്ടും ഈ യൂണിറ്റ്സിന്റെ വില കൂടും. അപ്പോൾ അഞ്ഞൂറ് രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്ന ഈ ഷെയർസ് പെട്ടെന്ന് അറുന്നൂറായി, എഴുന്നൂറായി, എണ്ണൂറായി, ആയിരമായി. അങ്ങനെ ഈ ബാക്കി ഉണ്ടായിരുന്ന ഷെയർസ് ആയിരം രൂപയ്ക്കും ആയിരത്തഞ്ഞൂറ് രൂപയ്ക്കും വരെ വിറ്റുപോയി. അപ്പോൾ ടോട്ടലി അഞ്ഞൂറ് കോടി രൂപ മാത്രമാണ് ഇദ്ദേഹം ഉദ്ദേശിച്ചിരുന്നെങ്കിലും ഈ ഷെയർസ് യൂണിറ്റ്സ് ആയിട്ട് വിറ്റു വന്നപ്പോൾ ഇദ്ദേഹത്തിന് തിരിച്ചു കിട്ടിയ അറുന്നൂറ് അറുന്നൂറ്റമ്പത് കോടി രൂപയാണ്. അതാണ് ആർ ഇ ഐ ടിയുടെ ഒരു പ്രയോജനം എന്ന് പറയുന്നത്. പെട്ടെന്നൊരു ബയ്യറെ കണ്ടെത്തി അയാൾക്ക് കൊടുത്തിരുന്നെങ്കിൽ നൂറ് നൂറ്റമ്പത് കോടി രൂപ നഷ്ടം വരേണ്ട സ്ഥാനത്ത് ഇവിടെ ഷെയർസ് ആയിട്ട് ഇങ്ങനെ വിറ്റപ്പോൾ അദ്ദേഹത്തിന് നൂറ് നൂറ്റമ്പത് കോടി രൂപ ലാഭമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ പ്രോപ്പർട്ടിയുടെ ഉടമസ്ഥനും പിന്നെ ആദ്യം ഈ ഷെയർസ് വാങ്ങിച്ച ആളുകളുണ്ടല്ലോ, അവർക്ക് നല്ല ലാഭമായിരിക്കും ഇതുകൊണ്ടുണ്ടാകുന്നത്. ഇനി നമുക്ക് ഈ ഷെയർസ് എങ്ങനെ വാങ്ങിക്കാം, ഈ R E I T units എങ്ങനെ വാങ്ങിക്കാം എന്ന് നോക്കാം. നമ്മുടെ ഏതൊരു ബ്രോക്കർ ഉപയോഗിച്ചും നമുക്ക് ഈ R E I T shares വാങ്ങിക്കാവുന്നതാണ്. നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ സാധാരണ ഷെയർസ് ഹോൾഡ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഹോൾഡും ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു ബ്രോക്കറിൽ അക്കൗണ്ട് ഉണ്ടായിരിക്കുക, ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഇനി നിങ്ങളൊരു ഡിമാറ്റ് അക്കൗണ്ട് ഇല്ലാത്ത ആളാണെങ്കിൽ ഒരു ബ്രോക്കറിൽ നിങ്ങൾ ആദ്യം അക്കൗണ്ട് എടുക്കുക. അപ്പോൾ ഈ ബ്രോക്കറിന്റെ കാര്യം പറയുമ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പല ബ്രോക്കേഴ്സും പല ചാർജുകളാണ് ഈടാക്കുന്നത്. ഇപ്പോൾ വലിയ ബ്രോക്കറേജും ഹിഡൻ ചാർജസും ഒക്കെ ചാർജ് ചെയ്യുന്ന ഒരു ബ്രോക്കറാണെങ്കിൽ നിങ്ങളുടെ ഏണിങ്സിനെ അത് സാരമായിട്ട് തന്നെ ബാധിക്കും. അപ്പോൾ ആ സാഹചര്യത്തിൽ നിങ്ങളൊന്നെങ്കിൽ ബ്രോക്കറേജ് വളരെയധികം കുറവുള്ള അല്ലെങ്കിൽ സീറോ ബ്രോക്കറേജ് ഉള്ള ഒരു ബ്രോക്കറിനെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. അത്തരത്തിൽ ഉള്ള ഒരു ബ്രോക്കറാണ് Shoonya എന്ന് പറയുന്നത്. ഇപ്പോൾ Shoonya എന്ന് പറയുന്ന ബ്രോക്കറിന്റെ പുതിയ അപ്ഗ്രേഡഡ് വേർഷൻ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ അപ്ഗ്രേഡഡ് വേർഷനിൽ വളരെ സിമ്പിൾ ആയിട്ട് ഫാസ്റ്റർ ആൻഡ് എഫിഷ്യന്റ് ആയിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഇതിൽ ഇൻട്രാഡേ ട്രേഡ്സ് ചെയ്യുമ്പോൾ വെറും അഞ്ച് രൂപ മാത്രമാണ് നിങ്ങൾ ബ്രോക്കറേജ് ആയിട്ട് കൊടുക്കേണ്ടി വരുന്നത്. ഇനി ഇക്വിറ്റീസിലോ മ്യൂച്വൽ ഫണ്ട്സിലോ ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ സീറോ ബ്രോക്കറേജ് ആണ്. ഇതിൽ ആനുവൽ മെയിൻ്റനൻസ് ചാർജസോ ഹിഡൻ ചാർജസോ ഇല്ല, എല്ലാം ഓപ്പൺ ആൻഡ് ക്ലിയർ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താണ് പേ ചെയ്യുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യാൻ സാധിക്കും. Mutual funds, E T Fs, future and options, commodities, currencies, all in one place. The user interface is smooth, execution is fast and the platform is secure. മാത്രമല്ല ഇത് വളരെ ബിഗിനർ ഫ്രണ്ട്ലി ആണ്. പുതിയ ജി എസ് ടി ചേഞ്ചസും ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ വളരെയധികം അനുയോജ്യമാക്കുന്നുണ്ട്. അപ്പോൾ വളരെ കുറഞ്ഞ ചിലവിൽ ട്രേഡ് ചെയ്യാനും ഇൻവെസ്റ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് Shoonya ആപ്പ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. നമുക്കപ്പോൾ ടോപ്പിക്കിലേക്ക് തിരികെ വരാം. അപ്പോൾ ഈ ഷെയർസും ആർ ഇ ഐ ടിയും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, ഷെയർ മാർക്കറ്റിൽ ഒരു കമ്പനിയാണ് അതിന്റെ ഷെയർസ് കൊടുക്കുന്നതെങ്കിൽ ആർ ഇ ഐ ടിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഒരു ട്രസ്റ്റാണ് അതിന്റെ ഷെയർസ് അല്ലെങ്കിൽ യൂണിറ്റ്സ് സെല് ചെയ്യുന്നത് ആളുകളിലേക്ക്. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞല്ലോ ഇതിന്റെ ഓണർ ഇതൊരു ട്രസ്റ്റാക്കി കൺവേർട്ട് ചെയ്യുന്നു. പിന്നീട് ഈ പ്രോപ്പർട്ടിയുടെ മെയിൻ്റനൻസ്, അതിന്റെ ബാക്കി കാര്യങ്ങൾ, റെന്റ് കളക്ഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ഈ ഒരു ട്രസ്റ്റ് ആയിരിക്കും. ഇതിൽ നിന്ന് കിട്ടുന്ന ഈ റെന്റൽ ഇൻകം എല്ലാം ഈ ട്രസ്റ്റ് കളക്ട് ചെയ്യും.
അതിനുശേഷം വർഷാവർഷം ഈ പ്രോപ്പർട്ടിക്ക് മെയിൻ്റനൻസ് ഉണ്ടാവും. ഒരുപാട് കടമുറികൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ചിലപ്പോൾ ഇത് വിറ്റിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ പെയിന്റിങ്, അതിൻ്റെ മറ്റെന്തെങ്കിലും കേടുപാടുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് തീർക്കേണ്ട ആവശ്യമുണ്ടാവും. അപ്പം ഈ കിട്ടുന്ന റെന്റൽ ഇൻകത്തിൽ നിന്ന് അതിനാവശ്യമായിട്ടുള്ള എമൗണ്ട് ഇവർ മാറ്റും. ഇതിന്റെ മെയിൻ്റനൻസിനും മറ്റു കാര്യങ്ങളൊക്കെ ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ മാത്രമേ ഭാവിയിൽ നമുക്ക് ഇതിൽ നിന്ന് റെന്റൽ ഇൻകം കിട്ടുള്ളൂ, മാത്രമല്ല ഇതിന് വാല്യൂ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ അത് വളരെ ആവശ്യമായിട്ടുള്ള കാര്യമാണ്. ഈ കിട്ടുന്ന റെന്റിൽ നിന്ന് ഇതിന്റെ മെയിൻ്റനൻസിനും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പൈസ ഇവരെടുത്തതിന് ശേഷം ബാക്കി വരുന്ന ഈ റെന്റൽ ഇൻകം ഇതിന്റെ ഷെയർ ഹോൾഡേഴ്സിന് ഈക്വൽ ആയിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കും. ഇപ്പൊ അഞ്ഞൂറ് രൂപ ഒരു ഷെയർ വാങ്ങിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടുന്ന റെന്റൽ ഇൻകം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അമ്പത് പൈസ ആയിരിക്കും, അല്ലെങ്കിൽ അഞ്ച് രൂപയായിരിക്കും, അതിന്റെ റെന്റ് എത്രയാണെന്നുള്ളത് അനുസരിച്ച്. അതുപോലെ അഞ്ഞൂറ് രൂപയുടെ ആയിരം ഷെയർ വാങ്ങിച്ചിട്ടുള്ള ആളാണെങ്കിൽ ചിലപ്പോൾ അയാൾക്ക് കിട്ടുന്നത് ഒരു അയ്യായിരം രൂപയായിരിക്കും റെന്റൽ ഇൻകം ആയിട്ട് കിട്ടുന്നത്. അപ്പൊ അങ്ങനെ പല രീതിയിലായിരിക്കും അതിന്റെ എത്രത്തോളം റെന്റ് അത് പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്നുള്ള അനുസരിച്ച് ആ ബാക്കി വരുന്ന റെന്റാണ് ആളുകൾക്ക് ഡിവൈഡ് ചെയ്ത് നൽകുന്നത്. ഇനി ഇതിന് ക്യാപിറ്റൽ അപ്രിസിയേഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ എന്ന് നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും ഉണ്ട്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു കടമുറി വാങ്ങിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴാകുമ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വാങ്ങിച്ച വില ഒരിക്കലും ആയിരിക്കില്ല ആ കടമുറിക്കുള്ളത്. കാരണം ലാൻഡിന് അപ്രിസിയേഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ അവിടെ ഒരു സ്ഥലം കിട്ടാനായിട്ട് ഒരുപാട് ആളുകൾ നോക്കി നടക്കുന്നുണ്ടാവും. അപ്പൊ നമ്മൾ വാങ്ങിച്ച വിലയേക്കാളും തീർച്ചയായിട്ടും കൂടുതലായിരിക്കും. അതാണ് നമ്മുടെ ക്യാപിറ്റൽ അപ്രിസിയേഷൻ ആയിട്ട് ഇവിടെ വരുന്നത്. ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ട്രസ്റ്റിലേക്ക് മാറ്റി ഷെയർസ് ആയിട്ട് വിറ്റെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആകുമ്പോഴത്തേക്കും അപ്പൊ ആ സ്ഥലത്തിനുള്ള റിയൽ എസ്റ്റേറ്റ് അപ്രിസിയേഷൻ അനുസരിച്ച്, ആ സ്ഥലത്തിന്റെ വില കൂടുന്നതനുസരിച്ച് നമ്മുടെ ക്യാപിറ്റലിനും അപ്രിസിയേഷൻ ഉണ്ടാവും. അപ്പൊ ഇന്ത്യക്ക് പുറത്തുള്ള പല രാജ്യങ്ങളിലും ഇത് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ വന്നൊരു കാര്യമാണ്. പക്ഷേ ഇന്ത്യയിൽ നമുക്കിത് ഇങ്ങനെ അവൈലബിൾ ആയിട്ട് വളരെ കുറച്ച് നാളുകളായിട്ടുള്ളൂ, ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ മൂന്നോ നാലോ വർഷമൊക്കെ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഇന്നൊരു നാലോ അഞ്ചോ കമ്പനികളൊക്കെ ഉള്ളൂ ഈ real estate R E I T നമുക്ക് സെല് ചെയ്യുന്നത്. അപ്പൊ അതിലൊന്നാണ് Blue Field India Real Estate Trust, രണ്ട് എംബസി ഓഫീസ് പാർക്സ്, മൂന്ന് മൈൻഡ് സ്പേസ് ബിസിനസ് പാർക്സ്, നാല് നെക്സസ് സെലക്ട് ട്രസ്റ്റ്. അപ്പൊ ആർ ഇ ഐ ടി എന്താണെന്ന് പഠിച്ചു, ഏതൊക്കെയാണ് ആർ ഇ ഐ ടി സ്റ്റോക്കുകളെന്ന് നമ്മൾ പഠിച്ചു. ഇനി ഇതെങ്ങനെ വാങ്ങാമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ സാധാരണ ഒരു ഇ ടി എഫോ സ്റ്റോക്കോ വാങ്ങുന്ന പോലെ തന്നെ നമുക്കിതും വാങ്ങാൻ സാധിക്കും. അപ്പൊ അതെങ്ങനെയാണ് എന്ന് ഞാൻ കാണിക്കാം. അതിനായിട്ട് നമ്മൾ നേരെ നമ്മുടെ ബ്രോക്കറിലേക്ക് പോകുന്നു. അവിടെ ലോഗിൻ ചെയ്യുന്നു, നമ്മുടെ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുത്ത് നമ്മൾ ഫസ്റ്റ് നോക്കുന്ന R E I T Embassy Office Parks ആണ്. അതിന് എംബസി ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്കിവിടെ സ്റ്റോക്ക് സെക്ഷനിൽ വന്നിട്ടുണ്ട് എംബസി ഓഫീസ് പാർക്സ്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ അവിടെ നിന്ന് ചാർട്ട് എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് എംബസി ഓഫീസ് പാർക്സിൻ്റെ ചാർട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിപ്പോൾ വൺ ഡേ ചാർട്ടാണ്. നമുക്കിത് വീക്ക്ലി ചാർട്ടിലേക്ക് മാറ്റാം. വീക്ക്ലി ചാർട്ടിലേക്ക് മാറ്റാൻ ഇവിടെ മുകളിൽ ഡി എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്യുമ്പോൾ അവിടെ one day, one week, one month ഒക്കെ കാണാം. അതിൽ വീക്ക്ലി വീക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. വീക്ക്ലി ചാർട്ട് നോക്കുമ്പോൾ നമുക്ക് കാണാം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിന് ശേഷം ഇതൊരു ഡൗൺ വന്നിട്ട് പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുതൽ ഇത് മുകളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം നാനൂറ്റി ഇരുപത്തി സംതിങ് ആണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്ന ഒരു റേഞ്ച് എന്ന് പറയുന്നത്. ഇതിന് ബൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ സാധാരണ സ്റ്റോക്ക് ബൈ ചെയ്യുന്ന പോലെ തന്നെ മുകളിൽ ബൈ എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതിനുശേഷം നമുക്ക് വേണ്ട ക്വാണ്ടിറ്റി എൻട്രി ചെയ്ത് കൊടുക്കുക. ഏത് പ്രൈസിലാണ് വാങ്ങേണ്ടതെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക, ബൈ കൊടുക്കുക. ഇത്രയും സിമ്പിളാണ് ഇത് വാങ്ങിക്കാൻ. ഇതുപോലെ തന്നെ മറ്റൊരു സ്റ്റോക്കും കൂടി നമുക്ക് നോക്കാം, മൈൻഡ് സ്പേസ്. മൈൻഡ് സ്പേസ് എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ആ സ്റ്റോക്ക് നമുക്ക് ഇവിടെ വന്നിട്ടുണ്ട്. സെയിം രീതിയിൽ ചാർട്ടിൽ പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ സ്റ്റോക്കിൻ്റെ ചാർട്ടും കാണാൻ പറ്റുന്നുണ്ട്.
അതും വൺ ഡേ ചാർട്ടിൽ തന്നെയാണ് കിടക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ മുകളിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സെയിം രീതിയിൽ ബൈ എന്നുള്ള പ്രസ് ചെയ്യുക, ക്വാണ്ടിറ്റി ഏത് പ്രൈസാണ് വേണ്ടതെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക, ബൈ പ്രസ് ചെയ്യുക. ഇത്രയും സിമ്പിളാണ് നമുക്കൊരു ആർ ഇ ഐ ടി വാങ്ങിക്കാൻ. അപ്പോൾ ഒരുപ്പെട്ട എല്ലാ സ്റ്റോക്ക് മാർക്കറ്റ് എക്സ്പേർട്സും അഡ്വൈസേഴ്സും ഒക്കെ പറയുന്നത് നമ്മുടെ പോർട്ട്ഫോളിയോ എപ്പോഴും ഡൈവേഴ്സിഫൈഡ് ആയിട്ട് വെക്കണമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ ഒരു ഭാഗം ഈ ആർ ഇ ഐ ടി സ്റ്റോക്കുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. മറ്റ് കമ്പനി സ്റ്റോക്കുകൾ, ഇക്വിറ്റി സ്റ്റോക്കുകളൊക്കെ അപേക്ഷിച്ച് ഇതിന്റെ ഒരു പ്രയോജനം എന്ന് പറയുന്നത് ഓരോ വർഷം കൂടുമ്പോഴും സ്ഥലത്തിന്റെ വില കൂടിക്കൂടി വരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. എന്തായാലും അഞ്ചു വർഷം മുമ്പ് ഒരു സ്ഥലത്തിനുണ്ടായിരുന്ന വിലയല്ല ഇപ്പോൾ, തീർച്ചയായിട്ടും അതിനേക്കാളും കൂടുതലാണ്. ഈ ഗോൾഡിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ സ്റ്റേബിൾ ആണ്, നമ്മൾ വലിയ റിസ്ക് ഇല്ലാതെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല ഡയറക്റ്റ് റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പോലെയുള്ള റിസ്കുകൾ നമുക്കില്ല. ഇപ്പൊ നമ്മൾ ഡയറക്റ്റ് ആയിട്ടൊരു വലിയ പ്രോപ്പർട്ടി വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ അതിന്റെ മെയിൻ്റനൻസ് നോക്കണം, അല്ലെങ്കിൽ മെയിൻ്റനൻസ് നോക്കാനുള്ള ആളെ കണ്ടുപിടിക്കണം, പിന്നീട് അത് വിൽക്കണമെങ്കിൽ നമ്മൾ തന്നെ ഇറങ്ങി നടക്കണം, അങ്ങനെ ഒരുപാട് തലവേദന നമുക്കുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ഒന്നും അറിയണ്ട, നമ്മൾ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ഇൻവെസ്റ്റ് ചെയ്താൽ മതി. അത് ആ ട്രസ്റ്റാണ് നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. മാത്രമല്ല നമുക്ക് പെട്ടെന്ന് പൈസയുടെ ആവശ്യം വരികയാണെങ്കിൽ, ഈ പ്രോപ്പർട്ടി വിൽക്കേണ്ട ആവശ്യം വരികയാണെങ്കിൽ നല്ല പാടാണ്. നല്ലൊരു ബയ്യറിനെ കണ്ടുപിടിക്കണം, അയാളോട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിക്കണം. ചിലപ്പോൾ മിനിമം ഒരു മൂന്ന് മാസം നാല് മാസത്തേക്ക് ഒരു ഗ്യാപ്പായിരിക്കും ഒരു പ്രോപ്പർട്ടി നമുക്ക് വിൽക്കാൻ വേണ്ടി എടുക്കുന്നത്. അത്രയും നാളും നമ്മൾ ഫണ്ടിന് ബുദ്ധിമുട്ടേണ്ടി വരും. പക്ഷേ ഈ ആർ ഇ ഐ ടി ആയിട്ട് നമ്മൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റ് സ്റ്റോക്ക് വിൽക്കുന്ന പോലെ തന്നെ സെക്കൻഡ് കൊണ്ട് ഇന്ന് വാങ്ങിച്ചു വേണമെങ്കിൽ നാളെ വിൽക്കാം, ആ രീതിയിലാണ്. അപ്പോൾ അത്രത്തോളം ലിക്വിഡിറ്റി നമുക്കിതിലുണ്ട്. നമ്മുടെ പൈസ ഒരിക്കലും അവിടെ ഹോൾഡായി കിടക്കില്ല. ഈ അണ്ടർലൈയിങ് അസറ്റ് ഒരു പ്രോപ്പർട്ടി ആണെങ്കിൽ അതിന് ആർ ഇ ഐ ടി എന്ന് പറയും. ഇനി അണ്ടർലൈയിങ് അസറ്റ് ഒരു ഇൻഫ്രാസ്ട്രക്ചർ ആണെങ്കിലോ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു റോഡ് പണിയാണ്, അപ്പോൾ ആ റോഡിന്റെ ഷെയർസ് ഇതുപോലെ വിൽക്കുകയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് പറയുന്ന പേരാണ് I N V I T, infrastructure investment trust. ഒരു ഇൻഫ്രാസ്ട്രക്ചർ നിർമ്മിക്കുന്ന കമ്പനി ഒരു റോഡ് നിർമ്മിക്കുന്നു. അപ്പോൾ ആ റോഡിന് വരുന്ന കോസ്റ്റ് എന്ന് പറയുന്നത് ആയിരം കോടി രൂപയെന്ന് വിചാരിക്കുക. അപ്പോൾ പെട്ടെന്ന് ഇവർക്കൊരു ഫണ്ട് ഷോർട്ടേജ് ഉണ്ട്, ഈ ആയിരം കോടി രൂപ പെട്ടെന്ന് ഇവർക്ക് റൈസ് ചെയ്യാൻ സാധിക്കുന്നില്ലെന്ന് വിചാരിക്കും. അപ്പോൾ ഇവരെന്താണ് ചെയ്യുന്നത്? ആയിരം രൂപ വിലയുള്ള ഒരു കോടി ഷെയർസ് ആയിട്ട് ഒരു കോടി യൂണിറ്റ്സ് ആയിട്ട് ഇതിനെ കൺവേർട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ വാങ്ങിക്കും, പെട്ടെന്ന് അവർക്ക് ഫണ്ട് റൈസ് ചെയ്യാൻ സാധിക്കും. ചിലപ്പോൾ അവർ പ്രതീക്ഷയേക്കാളും കൂടുതൽ. കാരണം അവസാനം ഒരുപാട് ആളുകൾ വാങ്ങിക്കുകയാണെങ്കിൽ ഡിമാൻഡ് കൂടുമ്പോൾ ആയിരം രൂപയാണ് ഇവർ ഷെയറിന് ഉദ്ദേശിക്കുന്നത്, ചിലപ്പോൾ ആയിരത്തി അഞ്ഞൂറിനോ രണ്ടായിരം രൂപയ്ക്കൊക്കെ ഷെയർ വിറ്റ് പോവുകയാണെങ്കിൽ ഇവർ ഉദ്ദേശിക്കുന്നതിനേക്കാളും വളരെയധികം പൈസ അവർക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ആർ ഇ ഐ ടിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ യൂണിറ്റ്സ് ആയിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആദ്യമായിട്ട് ട്രസ്റ്റ് ആയിട്ടാണ് ഇത് മാറ്റുന്നത്. ആ ട്രസ്റ്റ് ആണ് യൂണിറ്റ്സ് ആയിട്ട് ഇതിനെ കൺവേർട്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഗവൺമെന്റ് ഈ ഒരു ട്രസ്റ്റിനോട് പറയുകയാണ്, നിങ്ങൾ ടോള് കളക്ട് ചെയ്തോളൂ, ടോള് കളക്ട് ചെയ്ത് നിങ്ങൾ ഈ ഇൻവെസ്റ്റ് ചെയ്ത പൈസ തിരിച്ചു പിടിച്ചോളൂ എന്ന് പറയുകയാണ്. അങ്ങനെ ഈ ട്രസ്റ്റ് ഈ റോഡിൽ നിന്ന് ടോള് കളക്ട് ചെയ്യാൻ തുടങ്ങുന്നു. ഈ ടോള് കളക്ട് ചെയ്ത് മൊത്തം കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് പത്ത് ശതമാനം ഈ റോഡിന്റെ മെയിൻ്റനൻസ് ആയിട്ട് മാറ്റി വെക്കുന്നു. ബാക്കി തൊണ്ണൂറ് ശതമാനം ഇതിന്റെ ഷെയർസ് വാങ്ങിച്ചിട്ടുള്ള, യൂണിറ്റ്സ് വാങ്ങിച്ചിട്ടുള്ള ആളുകൾക്കായിട്ട് ഈക്വൽ ആയിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഇതിനും ക്യാപിറ്റൽ അപ്രിസിയേഷൻ ഉണ്ടാവും. വർഷാവർഷം ചിലപ്പോൾ ടോൾ എമൗണ്ട് കൂടും. ടോൾ എമൗണ്ട് കൂടുമ്പോൾ കമ്പനിയുടെ പ്രോഫിറ്റ് കൂടും. അതിനനുസരിച്ച് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ആളുകൾക്കും പ്രോഫിറ്റ് കൂടും. അതുപോലെ തന്നെ ഡിവിഡൻഡ് നമുക്ക് ലഭിക്കും. ഇനി നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ഒരു top ten infrastructure investment trust ഏതൊക്കെയാണെന്ന് നോക്കാം.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഇൻവിറ്റ് ട്രസ്റ്റുകൾ എന്ന് പറയുന്നത്. ഇതിൽ ഭൂരിഭാഗവും ഒരു ഏകദേശം ഒരു നൂറ് രൂപ റേഞ്ചിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ ആർ ഇ ഐ ടി എന്താണെന്നും റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റ് ട്രസ്റ്റ് എന്താണെന്നും ഇൻവിറ്റ് ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ട്രസ്റ്റ് എന്താണെന്നും ഒക്കെ നിങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതെന്താണ്, എവിടെ നിന്ന് വാങ്ങിക്കണം എന്നൊക്കെ നിങ്ങൾക്ക് ഇതിൽ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരിക എന്നുള്ളതായിരുന്നു ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം. അതുപോലെ തന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ഒരു ബ്രോക്കറിലൊക്കെ അക്കൗണ്ട് തുടങ്ങാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കുന്ന ലിങ്കിലൂടെ ശൂന്യയിൽ നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. എന്നിട്ട് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ജേർണി സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. So I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I will see you in my next video. I am Aadhil Hussain, signing off.